ഈ വ്യക്തിയെ കണ്ടോ? മയ്യനാടുള്ള ആളാണ്. അയാളൊരു കടയിൽ വന്നപ്പോൾ കൈക്ക് വിശ്രമം കൊടുക്കാമെന്ന് കരുതി അവിടെ ഉണ്ടായിരുന്ന ചങ്ങലയിൽ കൈ ചങ്ങലയിൽ വരിഞ്ഞ് കൈക്ക് റെസ്റ്റ് കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. എന്താണ് താങ്കൾ ഇങ്ങനെ ചെയ്യാനുള്ള കാര്യം എന്താണ്? പറയൂ. ഇത് താങ്കൾക്ക് ജോലി ചെയ്ത് അത്രത്തോളം കൈ കടിച്ചിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്?
കൈക്കൊരു നല്ലൊരു എക്സസൈസും കൂടെ ആണ്. കാരണം എൽ ഷേപ്പിൽ ഇങ്ങനെ വളഞ്ഞിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് കൈക്ക് വീണ്ടും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഒരു ആരോഗ്യം കിട്ടുന്ന ഇതിലാണ്. വൈകുന്നേരത്ത് കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു കൈക്കൊരു റിലാക്സ് ആണ് കിട്ടുന്നത്.
അല്ല, കൈക്ക് അത്രത്തോളം ഒരു സ്ട്രെയിൻ വരാൻ കാരണം എന്താണ്? എന്താണ് താങ്കളുടെ ജോലി?
അതന്നെ, എനിക്ക് കോഴി ഇറച്ചി വെട്ടാണ് ജോലി. അപ്പോൾ ഇത് ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുതലെന്നാണ് പറയുന്നത്. ഈ ചെയിനിട്ട് കയ്യിലിട്ട് മുറിക്കുന്നു കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ നന്നായിട്ട് കൂടുമെന്നാണ്.
കുറയത്തില്ലല്ലോ മനുഷ്യ. ആ കണ്ടില്ലേ, കടയിൽ വിൽക്കാനിട്ടിരിക്കുന്ന ചങ്ങലയിലാണ് ഈ പരിപാടി കാണിക്കുന്നത്. എന്നാൽ ഇതിന്റെ മുതലാളി തൊട്ടപ്പുറമുണ്ട്. പുള്ളിക്കാരൻ ഇതൊക്കെ ഫുൾ സപ്പോർട്ടാണ്. ആണ്ട ഇതിന്റെ ഓണറാണ്. താങ്കളിവിടെ താങ്കൾ ഇതൊന്നും കാണുന്നില്ലേ മനുഷ്യ? അതാ താങ്കളില്ലാത്ത സെക്കൻഡ് മുതലാളിയാണ് അവിടെ ഇരിക്കുന്നത്. പ്രതികരണമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ പണി നിർത്തുകയാണ്. സാധാ ഇട്ടേക്കുന്ന കേട്ട് നോക്കട്ടെ.